ആലുവ പറവൂർ റൂട്ടിലെ കരുമാലൂരിലാണ് ഈ കാണുന്ന രണ്ടേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം. ഇതൊരു വാട്ടർ ഫ്രണ്ടേജാണ്, വാട്ടർ ഫ്രണ്ടേജ് സ്ഥലമാണ്. ഈ രണ്ടേക്കർ മുപ്പത് സെൻറ്റ് വാട്ടർ ഫ്രണ്ടേജ് സ്ഥലത്തിന് സെൻറ്റിന് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ ഒരുവിധം മരങ്ങൾ എല്ലാം തന്നെയുണ്ട്. മാവ്, പ്ലാവ്, തെങ്ങ്, മഹാഗണി, തേക്ക്, ഔട്ട് ഹൗസ്, പിന്നെ അതുകൂടാതെ രണ്ട് സൈഡ് ടാർ റോഡും പിന്നെ അകത്തേക്കുള്ള വഴിയെല്ലാം കട്ട വിരിച്ച് ഫുൾ വാട്ടർ ഫ്രണ്ടേജാണ്. നല്ല വ്യൂ ഉള്ള ഒരു വാട്ടർ ഫ്രണ്ടേജാണ്. ഇത് റിസോർട്ടിന് എല്ലാത്തിനും പറ്റിയതാണ്. തൊട്ട് ചേർന്ന് തന്നെ റിസോർട്ടുണ്ട് വേറെ. നല്ല ഫ്രണ്ടേജ് ഉണ്ട്, വാട്ടർ ഫ്രണ്ടേജ്. പിന്നെ നല്ല വലിയ വലിയ മരങ്ങളാണ്. അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു റിസോർട്ടിന് പറ്റി അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണത്. സെൻറ്റിന് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയുള്ളൂ. ഇത് കാലാവധി അവധി ഒക്കെ നല്ല രീതിയിൽ തന്നെ ഓണർ തരാൻ തയ്യാറാണ്. അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവധിയെല്ലാം തരും. ഇതെല്ലാം തേക്ക്, മാവ്, പ്ലാവ്, മഹാഗണി കണ്ട ഒരുവിധം നല്ല തടിയുള്ള മരങ്ങളാണ് ഇതിൽ നിൽക്കുന്നത്. നല്ല തണലും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമുണ്ട്. ഈ കാണുന്ന ഈ വീട് ഇതിൽ നിലവിലുള്ള വീടാണ്. ഈ വീടിനൊന്നും വിലയില്ല, സ്ഥലത്തിന് മാത്രമേ വില കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഡോണ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും. Nine eight nine five one five six two one nine. രണ്ട് സൈഡും ടാർ റോഡാണ്. ഇതിൽ ലോറി എല്ലാം വരും. വീടാണെങ്കിൽ നല്ലൊരു വീടാണ്, ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൂടാതെ വന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ഒരു ഔട്ട് ഹൗസും ഉണ്ട്. ഔട്ട് ഹൗസ് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് എല്ലാം വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ പ്രോപ്പർട്ടി വില ചോദിക്കണത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണെങ്കിലും പ്രൈസ്
നമസ്കാരം, ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് ആലുവ പറവൂർ റോട്ടിൽ കരുമാലൂരാണ്. ഇതൊരു വാട്ടർ ഫ്രണ്ടേജ് സ്ഥലമാണ്.
നെഗോഷ്യബിളാണ്. നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്.
ഈ വാട്ടർ ഫ്രണ്ടേജ് സ്ഥലം, ഇതൊരു വീട്, പഴയ വീട് എല്ലാം ഉൾപ്പെടെയാണ്.
സാധാരണ അവിടെ നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയൊക്കെ സെൻറ്റിന് വില കിട്ടുന്ന ഏരിയയാണ് വാട്ടർ ഫ്രണ്ടേജിന്.
സെൻറ്റിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കണം ഈ വീടടക്കം.
ഇത് സ്ഥലത്തിന് അധികം ഉള്ളത് കൊണ്ടാണ് ഈ റേറ്റിന് ഓണർ കൊടുക്കുന്നത്.
രണ്ടേക്കർ സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്.
അർജൻറ്റാണ്, ഉടൻ തന്നെ ബന്ധപ്പെടുക.
അപ്പോൾ എല്ലാത്തിനും പറ്റിയാണ് ഈ വീടും.
നല്ലൊരു റിസോർട്ടിന് പറ്റിയ പ്രോപ്പർട്ടി തന്നെയാണ്.
പിന്നെ കംപ്ലീറ്റ് മരങ്ങൾ, അതിൻ്റെ റോഡ്, ഇത് ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ കിടക്കുന്നത്.
എയർപോർട്ടിലേക്ക് ഇവിടെ നിന്നും ഒരു പത് പത് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ എയർപോർട്ടിലേക്ക്.
അത് മാത്രമല്ല നല്ല ഫ്രണ്ടേജാണ്, നല്ല റോഡ്, മരങ്ങൾ വീട്.
ആലുവ പറവൂർ റോഡിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ.
വീട് പത്ത് നാലായിരം സ്ക്വയർ ഫീറ്റ്, അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആണ്ടുണ്ട് വീട്.
ഹോസ്പിറ്റല്, കോളേജ്, സ്കൂള് എല്ലാം അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്.
തൊട്ടപ്പുറത്ത് റിസോർട്ടൊക്കെയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ വിളിക്കുക, nine eight Nine five one five six two one nine.
Aluva U C കോളേജിലേക്ക് ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പറവൂരിലേക്കാണെങ്കിൽ ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരം.
നല്ല
എല്ലാം കൊണ്ടും വളരെ അടുത്തും നല്ല ഒരു പ്രകൃതി രമണീയമായ ഈ പ്രോപ്പർട്ടി നല്ലൊരു വാട്ടർ ഫ്രണ്ടേജ് തന്നെയാണ്.
ഫ്രണ്ടേജോടുകൂടി കണ്ടോ, ഇഷ്ടംമാതിരി മരങ്ങളുണ്ട്, നല്ല നല്ല മരങ്ങൾ. തേക്കൊക്കെയാണത്. ഒരു സൈഡ് നല്ല കടവും എല്ലാം കെട്ടിപ്പിടിച്ചേക്കണത്.
അപ്പോൾ അതുകൊണ്ട് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ബന്ധപ്പെടുക.
ആലുവ പറവൂർ റോട്ടിൽ കരുമാലൂരാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരുപാട് ദൂരമില്ല.
ഓക്കെ.
നല്ല ഫ്രണ്ടേജുള്ള റിസോർട്ടിനും വീട്ടിലേക്കും എല്ലാത്തിനും പറ്റിയ സ്ഥലമാണത്. വാട്ടർ ഫ്രണ്ടേജ് പോട്ടെ.